അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, സലാം സമാധാനമാണ് എന്ന വിഷയമാണ് ഇന്നത്തേത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, എന്നോട് നബി തങ്ങൾ പറഞ്ഞു, യാ ബുനയ്യ, എൻ്റെ കുഞ്ഞുമോനെ, ഇദാ ദഖൽത അലാ അഹ്ലിക, നിന്റെ കുടുംബത്തിലേക്ക് നീ പ്രവേശിച്ചാൽ, ഫസല്ലിം യകൂനു ബറക്കത്തൻ അലൈക, നീ സലാം പറയണം, എന്നാൽ അത് നിന്റെ മേൽ ബറക്കത്താണ്. വഅലാ അഹ്ലി ബൈത്തിക, നിന്റെ വീട്ടുകാർക്കും നിന്റെ കുടുംബക്കാർക്കും അത് ബറക്കത്തിന് നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. ഇത് തുർമുദിയിലുള്ള ഹദീസാണ്. നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നേരത്ത് സലാം ചൊല്ലുകയാണെങ്കിൽ വീടിനും ബറക്കത്താണ്, വീടിനും സമാധാനമാണ്, നമുക്കും സമാധാനമാണ്. അസ്സലാം, സലാം, രക്ഷ, സമാധാനം. ഇന്നസ്സലാമ ഇസ്മു മിൻ അസ്മാ ഇല്ലാഹ്, സലാം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട ഒരു പേരാണ്. വലഅഹുല്ലാഹു ഫിൽ അർൾ, അള്ളാഹു അത് ഭൂമിയിൽ നിക്ഷേപിച്ചു. അതുകൊണ്ട് ഫഅഫ്ശുസ്സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാമിനെ നിങ്ങൾ വ്യാപിപ്പിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സലാം പറയണം. സലാം കൊണ്ട് തുടങ്ങുന്നവന് വലിയ കൂലിയാണ്. ഇന്ന ഔലന്നാസി ബില്ലാഹി മൻ ബദഅഹും ബിസ്സലാം, സലാം കൊണ്ട് തുടങ്ങുന്നവരാരാണോ അവരാണ് ജനങ്ങളിൽ നിന്ന് അള്ളാഹുവിനോട് ഏറ്റവും അടുത്തവരെ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ആ സലാം പറയുന്നതിൻ്റെ മഹത്വം എത്രയാ? സലാം കൊണ്ട് തുടങ്ങുന്ന ആളില്ലേ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് തുടങ്ങുന്നവർ അവരല്ലാഹുലേക്ക് ഏറ്റവും അടുത്ത ആളുകളാണത്രേ. വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. ഖുർആനിൽ അല്ലാഹു തആല പറയാണ്, നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കപ്പെട്ടാൽ അതിനേക്കാൾ മെച്ചമായത് അങ്ങോട്ട് അഭിവാദ്യം അർപ്പിക്കുക, അല്ലെങ്കിൽ അത് തന്നെ തിരിച്ചു നൽകുക. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം, അതുപോലെ അതിനേക്കാൾ മെച്ചമായത് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അതുപോലെ സലാം പറഞ്ഞയക്കലുണ്ട്. അതെങ്ങനെയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഇതാ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൈവശം കറികളും ഭക്ഷണവും പാനീയവും അടങ്ങിയൊരു പാത്രവുമുണ്ട്. ഫഖ്റഅ അലൈഹ സലാം മിൻ റബ്ബിഹാ വ മിന്നി. അവർ താങ്കളുടെ അടുത്ത് വന്നാൽ, അഥവാ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ നബി അങ്ങയുടെ അടുത്ത് വന്നാൽ ആ ഖദീജ ബീവിക്ക് അവരുടെ റബ്ബിൻ്റെയും എൻ്റെയും സലാം പറയുക. ഫഖ്റഅ അലൈഹ സലാം മിൻ റബ്ബിഹാ വ മിന്നി.
വബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്ന മിൻ ഖസബിൻ. ഖദീജ ബീവിക്ക് സ്വർഗത്തിൽ മുത്തുകൊണ്ടുള്ളൊരു കൊട്ടാരമുണ്ടെന്ന സന്തോഷ വാർത്തയും അറിയിക്കുക. ലാ സ്വഖബ ഫീഹി വലാ നസബ. ആ കൊട്ടാരത്തിൽ ശബ്ദകോലാഹലമോ ക്ലേശമോ ഇല്ല തന്നെ. ഇവിടെ അള്ളാഹുവിൻ്റെ സലാം, അതുപോലെ ജിബ്രീലിൻ്റെ സലാം പറയുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ സലാം പറഞ്ഞേക്കുക. നമുക്ക് നമ്മുടെ ഒരാൾ കൂട്ടുകാരൻ വേറൊരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമ്മൾ പറയും, നീ ആ കൂട്ടുകാരനെ കാണുമ്പോൾ എന്നോട് എൻ്റെ സലാം അവൻ അറിയിക്കണം, അസ്സലാമു അലൈക്കും എന്ന് പറയും. ആ സലാം നമ്മൾ പറഞ്ഞയച്ച സലാം, ആ സലാം പറഞ്ഞു കൊടുക്കുമ്പോൾ എങ്ങനെയാണ് മടക്കേണ്ടത്? ഇന്നാൽ ഇന്ന ആൾ അങ്ങയോട് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, ഇപ്പം നമ്മളോട് വന്നിട്ട് ഒരാൾ പറയാം, ആ ഇന്ന ആൾ നിങ്ങളോട് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സലാം മടക്കേണ്ടത് വഅലൈക വഅലൈഹിസ്സലാം. വഅലൈക നിന്റെ മേലിലും, വഅലൈഹി അവൻ്റെ മേലിലും, ആരാണോ സലാം പറഞ്ഞയച്ചത് അവൻ്റെ മേലിലും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാവട്ടെ എന്ന്. ഖബറാളികളോടും സലാം പറയാം. അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാർ, അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. നമ്മളൊക്കെ ഖബർസ്ഥാനിയുടെ പരിസരത്തൂടെ സഞ്ചരിക്കുന്നവരാണ്. അപ്പോഴൊക്കെ ഖബറാളികളോട് സലാം പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും സലാം പറയണല്ലോ. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, അസ്സലാമു അലൈക്കും യാ ഹബീബല്ലാഹ്. സലാം എന്നത് നമ്മുടെ മനസ്സിനും നമ്മുടെ ജീവിതത്തിലും രക്ഷയും സമാധാനവും നൽകുന്ന ഒരു അഭിവാദ്യമാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ ആദം നബിയോട് പറഞ്ഞു, ആ മലക്കുകളുടെ സംഘത്തിൻ്റെ അരികിലേക്ക് പോവുക, എന്നിട്ട് അവരോട് സലാം പറയുക, എന്നിട്ട് അവർ നിന്നോട് അഭിവാദ്യം അർപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നീ ശ്രദ്ധിച്ചു കേൾക്കുക, അത് നിന്റെയും നിന്റെ സന്തതികളുടെയും അഭിവാദ്യമാകുന്നു എന്ന്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകളോട് സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും, അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങളുടെ മേലിലുണ്ടാവട്ടെ. അപ്പോൾ മലക്കുകളും തിരിച്ചു പറഞ്ഞു, അള്ളാഹുവിൻ്റെ രക്ഷയും അള്ളാഹുവിൻ്റെ കാരുണ്യവും നിങ്ങളുടെ മേലിലുണ്ടാവട്ടെ എന്ന്. ആ സലാം പണ്ട് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകളോട് പോലും പറഞ്ഞ സലാമാണ് ഇന്ന് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സലാം പറയുക എന്നുള്ളത് സുന്നത്തും മടക്കുക എന്നുള്ളത് നിർബന്ധവുമാണ്. സാധാരണഗതിയിൽ സുന്നത്തിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇരട്ടി പ്രതിഫലമാണ് നിർബന്ധത്തിനുള്ളത്. പക്ഷേ സലാം പറയുന്നിടത്ത് സലാം പറയുക എന്ന സുന്നത്തിനാണ് സലാം മടക്കുക എന്ന നിർബന്ധത്തെക്കാൾ പ്രതിഫലമുള്ളത്. അതോടൊപ്പം തന്നെ സലാം മടക്കുന്ന നേരം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം പറയുക. സലാം അടക്കുമ്പോഴും സലാം പറയുമ്പോഴും ഇവിടെ അസ്സലാമു അലൈക്കും 1, വറഹ്മത്തുള്ളാഹി 2, വബറകാതുഹു 3, അഥവാ 30 നന്മയുടെ പ്രതിഫലം അള്ളാഹു നൽകും. അസ്സലാമു അലൈക്കും എന്ന് മാത്രം പറയുകയാണെങ്കിൽ 10 നന്മയും, വറഹ്മത്തുള്ളാഹി എന്നുകൂടി പറയുകയാണെങ്കിൽ 20 നന്മയും, വബറകാതുഹു എന്നുകൂടി പറയുകയാണെങ്കിൽ 30 നന്മയുമാണ് അള്ളാഹു നൽകുന്നത്. ഇത് ഹദീസിൽ വിവരിച്ചൊരു കാര്യമാണ്. തുർമുദിയിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞ സ്വഹാബിയെക്കുറിച്ച് അദ്ദേഹത്തിന് 30 പ്രതിഫലം നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കും. ഒരു ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകമായ അടയാളമാണ്, ചിഹ്നമാണ് സലാം പറയുക എന്നത്. അതുകൊണ്ട് തന്നെ സലാമിനെ വ്യാപിപ്പിക്കണം. ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് കണ്ടുമുട്ടുന്നതെങ്കിൽ ഒരു സലാം പറഞ്ഞ് എന്നിട്ടൊരു മതിലിൻ്റെ, ഒരു ചുമരിൻ്റെ, ഒരു മരത്തിൻ്റെ മറയുടെ അപ്പുറത്ത് നിന്ന് വീണ്ടും കണ്ടാൽ അപ്പോഴും സലാം പറയണമെന്നാണ്. അങ്ങനെ വെക്കുമ്പോൾ വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയണം. കുറച്ച് കഴിഞ്ഞ് അടുക്കളയിലേക്ക് പോകുമ്പോൾ അവിടെ ഭാര്യ ഉണ്ടെങ്കിൽ അപ്പോഴും സലാം പറയണം. എന്ന് വെച്ചാൽ സലാമിനെ വ്യാപിപ്പിക്കണം. രാവിലെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഭാര്യയെ കാണുന്നു, മക്കളെ കാണുന്നു, സലാം പറയണം. അപ്പോൾ അത്രമേൽ സലാമിനെ വ്യാപിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സലാം, സമാധാനം, രക്ഷ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.